നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ശിവസന്ദേശത്തിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ള തടസ്സങ്ങളെ എത്തരത്തിൽ മറികടക്കാൻ സാധിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്ന ഭഗവാന്റെ അനുഗ്രഹത്താൽ വരാനിരിക്കുന്ന പുതിയ സന്തോഷ വാർത്തകൾ എന്തെല്ലാമാണ് എന്നാണ് ഇന്നത്തെ സന്ദേശത്തിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളുമായി മാച്ചായി വരികയാണെങ്കിൽ ആ കാര്യങ്ങളെ മാത്രം നിങ്ങൾ പോസിറ്റീവായി എടുക്കുക. മറിച്ചാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് വിട്ടുകളയാം. അപ്പോൾ എന്താണ് ഭഗവാൻ നൽകുന്ന സന്ദേശം എന്നറിയാൻ നിങ്ങൾ ഭഗവാന്റെ ഈ ഒരു സന്ദേശം പൂർണ്ണമായും അറിയാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ കാണുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെന്നുപെടേണ്ട ഒരു അപകടത്തിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ടു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ദൈവാനുഗ്രഹം ഈ ഒരു സമയത്ത് ഉണ്ട്. ഈ ഒരു സമയം ആ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് തുണയായി എന്നാണ് കാണുന്നത്. അതുപോലെ ഇവിടെ നിങ്ങൾ ഇനി നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കണം എന്നാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളെ ചിന്തിക്കാനും നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് പ്രാധാന്യം നൽകാനും തയ്യാറാവണം എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങളുടെ പെരുമാറ്റത്തിലും സംസാരത്തിലുമെല്ലാം അല്പം ശ്രദ്ധ നിങ്ങൾ നൽകണമെന്നാണ്. എന്തുകൊണ്ടെന്നാൽ ചിലപ്പോൾ നിങ്ങൾ തമാശയായിട്ട് പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ വിഷമപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലം എന്താണ് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടതായി വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്ത് തെറ്റാണെങ്കിലും നമ്മളതിനുള്ള ഒരു ഫലം അനുഭവിക്കും എന്നാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങൾ സ്വയം വിലയിരുത്തേണ്ട സമയം ആകുന്നു എന്നാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മറികടക്കാനുള്ളൊരു ഊർജം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അത് പ്രവർത്തിക്കാനുള്ളൊരു ഊർജം, ഒരു ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു ഇരുട്ട് മാറി എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ചിലർ നിരന്തരമായി മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരാകാം. അതുപോലെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതെ വരുന്നുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഇവിടെ ഒരു ശമനം വരുത്തുകയാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ മറികടക്കുന്നതിനായി നിരവധി മാർഗങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നു ചേരുന്നു എന്നാണ്.
നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു ഉത്തരം ആ ഈശ്വര ശക്തി നിങ്ങൾക്ക് നൽകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ പല കാര്യങ്ങൾക്കും കഠിനമായി പരിശ്രമിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകും. മാത്രമല്ല, ആ ഒരു കാര്യത്തിന് വലിയ വിജയം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ പുതിയ ചില കാര്യങ്ങൾ പഠിക്കുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ വന്നെത്തുന്നതാണ്. അതായത് ഒരു ജോലി നേടുന്നതിന് ഇന്നൊരു കോഴ്സ് പഠിക്കാമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുമെന്നാണ് കാണുന്നത്. ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ ആ തടസ്സങ്ങളെയെല്ലാം നിങ്ങൾ നേര നേരത്തെ തന്നെ അതിനെയെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കി മറ്റൊരു മാർഗം സ്വീകരിച്ച് നിങ്ങൾക്ക് തടസ്സങ്ങൾ കൂടാതെ ജോലികൾ ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ള മറ്റൊരു സന്ദേശം, നിങ്ങൾ ഒരു കാര്യത്തിൽ തന്നെ എപ്പോഴും മുഴുകിയിരിക്കാതെ നിങ്ങൾക്ക് ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾ മനസ്സ് കാണിക്കണമെന്നാണ്. നിങ്ങൾക്ക് നല്ലൊരു സമയം തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടിയ ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് വരാൻ തയ്യാറായെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് കാര്യവും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദൈവാനുഗ്രഹം നിങ്ങളിൽ നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ ആ പ്രപഞ്ചശക്തി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുന്നിട്ടിറങ്ങി ഏതൊരു കാര്യവും ചെയ്യാൻ തയ്യാറാവണം എന്നാണ്. ഒന്നിലും മടിയോടെ മാറി നിൽക്കരുത്. അപ്പോൾ അങ്ങനെ ഒരു സന്ദേശമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഏത് കാര്യത്തോടും അല്ലെങ്കിൽ ഏത് കാര്യത്തെയും നിങ്ങൾ മുന്നിട്ടിറങ്ങി ചെയ്യാൻ തയ്യാറാവണം എന്നാണ്. അപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളും വളരെ ക്ഷമയോടെ തന്നെ പ്ലാൻ ചെയ്യണം എന്നാണ്. അതായത് ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചാടി ഇറങ്ങരുത് എന്നാണ്. ആ ഒരു കാര്യം ഇപ്പോൾ തന്നെ ചെയ്തേക്കാമെന്ന് കരുതി ഒരു കാര്യത്തിന് നിങ്ങൾ ഇറങ്ങിത്തിരിക്കരുത്. അതിൻ്റെ ഇരുവശങ്ങളെ പറ്റിയും ഒന്ന് ചിന്തിച്ച് വളരെ ക്ഷമയോടെ ഏതൊരു കാര്യത്തിലും നിങ്ങൾ ആക്ഷൻ എടുക്കാവൂ എന്നാണ് കാണുന്നത്. നിങ്ങൾ സ്വീകരിച്ച വഴികൾ ശരിയല്ലാത്തത് കൊണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ, നിങ്ങൾ നേരത്തെ ചെയ്ത എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്ത കാര്യത്തിന് എന്താണ് ഒരു മിസ്റ്റേക്ക് സംഭവിച്ചതെന്ന് ഒന്നുകൂടി ആലോചിച്ച് മനസ്സിലാക്കി വീണ്ടും ആ ഒരു കാര്യം മികച്ച മാറ്റങ്ങളോടുകൂടി ചെയ്യാൻ തയ്യാറാവുക എന്നാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം മറന്ന് മറ്റുള്ളവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ ഈ സമയം നിങ്ങൾ ആ ഒരു സ്വഭാവമൊക്കെ മാറ്റണമെന്നാണ് ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം. അതുപോലെ തന്നെ നിങ്ങളെ ദ്രോഹിക്കുന്ന ചിലർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾ എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കുന്ന, നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ചില ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റും ഇപ്പോൾ നിലനിൽക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അവർ ചെയ്യുന്ന ഇത്തരം പ്രവർത്തികൾക്ക് തിരിച്ച് അതേപടി അത്തരത്തിലൊരു പെരുമാറ്റം അവരോട് കാണിക്കരുത് എന്നാണ്. അത് നിങ്ങൾ ഈശ്വരന് വിട്ടുകൊടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ അവനവൻ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം അവനവൻ അനുഭവിക്കുമെന്ന് പറയും പോലെ അവർ നിങ്ങളോട് കാണിക്കുന്നതിൻ്റെ ഫലം അവരെ പിന്തുടരും എന്നാണ് ഇവിടെ നൽകുന്ന സന്ദേശം. തീർച്ചയായും നിങ്ങൾ യാതൊരു കാരണത്താലും നിങ്ങളുടെ മനസ്സ് വിഷമിപ്പിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായും നിങ്ങളുടെ മനസ്സ് വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങളുടേത്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ഈ മാനസിക വിഷമം എപ്രകാരം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കും എന്ന കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.